വീണ്ടും നമ്മുടെ കേരളത്തിൽ ഒരു സൈബർ ആക്രമണം നടക്കുകയാണ്. വനിതകൾക്കെതിരെയുള്ള അശ്ലീലം പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം. തിരുവനന്തപുരം മേയറുടെ ഔദ്യോഗിക ഫോണിലേക്ക് വരുന്ന നൂറുകണക്കിന് മെസ്സേജുകളിൽ ഒരെണ്ണം നമുക്ക് കണ്ടു നോക്കാം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ എല്ലാവരും കണ്ടിരിക്കണം. ഇതുപോലെ അനവധി മെസ്സേജുകളാണ് അവർക്ക് വരുന്നത്. CPM വിരോധം കൊണ്ട് മാത്രം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു സ്ത്രീയെ ഒരു കൂട്ടം മാനസിക രോഗികൾക്ക് വെർബൽ റേപ്പ് നടത്താൻ എറിഞ്ഞു കൊടുത്തതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ഇത്തരത്തിലെ നിന്ദ്യമായ ആക്രമണം നേരിടുന്ന ആദ്യത്തെ ആളല്ല ആര്യ രാജേന്ദ്രൻ. രാഷ്ട്രീയത്തിൽ ഉള്ളതുകൊണ്ട് ആര്യ മുതൽ 68 വയസ്സായ ശൈലജ ടീച്ചർ വരെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. AA റഹീമിൻ്റെ ഭാര്യ അമൃത റഹീം മുതൽ അന്തരിച്ച CPM DYFI നേതാവ് P ബിജുവിൻ്റെ ഭാര്യ ഹർഷ വരെ ക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അതിന് സജീവ CPM പ്രവർത്തക ആവണമെന്നില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വന്നതിൻ്റെ പേരിൽ ഡോക്ടർ ജോ ജോസഫിൻ്റെ ഭാര്യയ്ക്കും ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ നേർക്ക് അശ്ലീല ആംഗ്യം കാണിച്ച ഒരു ഡ്രൈവറെ പിന്തുടർന്ന് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച ആര്യ എന്ന മേയറുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ മാസല്ല മരണമാസാണ് എന്ന പേരിൽ ഒരുപാട് സ്റ്റോറികൾ വന്നേനെ. ആര്യ രാജേന്ദ്രൻ്റെ രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴത്തെ ഈ എതിർപ്പിനെല്ലാം കാരണം. സമാനമായ കേസുകളിൽ നിയമ നടപടി നേരിട്ട ആളാണ് ഡ്രൈവറെങ്കിലും അയാളെ വെളുപ്പിക്കാൻ പലരും തിരക്ക് കൂട്ടുകയാണ്. റാഷ് ഡ്രൈവിങ്ങിൻ്റെ പേരിൽ നിരവധി കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. മുമ്പ് തമ്പാനൂർ RMSൻ്റെ മുന്നിൽ വെച്ച് രണ്ട് വാഹനങ്ങളെ ഇയാൾ ഒരുമിച്ച് ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ FIR number 1090/22. മറ്റൊരു അലക്ഷ്യ ഡ്രൈവിങ്ങിന് ഒരു വനിത പേരൂർക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അലക്ഷ്യ ഡ്രൈവിങ്ങിന് ഇയാൾക്കെതിരെ നിരവധി പരാതികൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീക്കെതിരെ മുണ്ടുപൊക്കി കാണിച്ചതിന് 2017 ഇയാൾക്കെതിരെ ഒരു കേസുമുണ്ട്. മേയർ ആയതുകൊണ്ട് ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ഒരു പരിരക്ഷയും ആര്യ രാജേന്ദ്രന് ലഭിക്കാൻ പാടില്ല എന്നാണ് ഈ ഡ്രൈവറുടെ ഫാൻസ് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? KSRTC ഡ്രൈവർമാരുടെ മനോഹരമായ ഡ്രൈവിംഗ് നമ്മളെല്ലാവരും നിത്യേന കാണുന്നതാണ്. റോഡ് നിയമങ്ങൾ പാലിക്കാതെ വണ്ടി ഓടിക്കാൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുണ്ടാവും. പിന്നെ പേരൂർക്കടയിൽ താമസിക്കുന്ന യദു എന്ന ഈ ഡ്രൈവറിനെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ അറിയില്ല എന്ന് പറയുന്നതും വിശ്വസനീയമല്ല. സാമാന്യബോധമുള്ള ഒരു തിരുവനന്തപുരം സ്വദേശിക്ക് അവരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും. ഇത് രാഷ്ട്രീയ പകപോക്കൽ തന്നെയാണ്. ഈ വിഷയത്തിൽ യദു എന്ന ഡ്രൈവറിന് അന്ധമായ പിന്തുണയുമായി ഇറങ്ങിയിരിക്കുന്നത് സംഘപരിവാറും കോൺഗ്രസിലെ മാങ്കൂട്ടം ടീമിലുള്ള കോട്ടയം കുഞ്ഞച്ചന്മാരുമാണ്. ഈ അശ്ലീല സന്ദേശങ്ങളുടെ ഉടമകളെ കണ്ടെത്തുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും, അതിനൊക്കെ ഒരു തീരുമാനവുമാകും.